നമ്മുടെ ജീവിതത്തില് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളും ഓരോ ദിവസവും അനുഭവിക്കുന്നവരാണ് നമുക്ക് അതിൽ നിന്നെല്ലാം പെട്ടെന്ന് രക്ഷപ്പെടണം പെട്ടെന്ന് മോചനം ലഭിക്കണമെന്ന് നാം എപ്പോഴും ദ്വാ ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു സന്തോഷത്തോടുകൂടെ ഉള്ളൊരു ജീവിതം ഉണ്ടാകണം രോഗമില്ലാതെ കടമില്ലാതെ സങ്കടങ്ങളും ദുഃഖങ്ങളും ടെൻഷനുകളും മാറിയ നല്ല റാഹത്തുള്ള ജീവിതം നമുക്കുണ്ടാകണം ലഭിക്കണം എന്ന് നാം എപ്പോഴും അത് സ്വാനൂത്താലും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം സമാധാനം ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ മുമ്പിലേക്ക് നല്ല നല്ല ദിവസങ്ങളും നല്ല നല്ല രാവുകളും കടന്നു വരുമ്പോൾ പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് വരുമ്പോൾ പരമാവധി നാം ഉപയോഗപ്പെടുത്തണം തിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി പരിശുദ്ധ ഖുർആൻ ഓതി അള്ളാഹിലേക്ക് നാം അടുക്കണം കരിഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ചുരുങ്ങിയത് നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലാൻ നാം സമയം കണ്ടെത്തണം സ്വലാത്ത് പരിഹാരമാണ് അതെത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും എത്ര വലിയ കഷ്ടപ്പാടാണെങ്കിലും എത്ര വലിയ രോഗമുണ്ടെങ്കിലും മാറാത്ത മാറാത്ത രോഗമുണ്ടെങ്കിലും ഡോക്ടർമാര് കൈയൊഴിഞ്ഞ ഇനി വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ ഇനി നിനക്ക് മരുന്നില്ല എന്ന് പറഞ്ഞ രോഗമാണെങ്കിലും തീരാത്ത കടമുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരേ സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു മരുന്നാണ് മരുന്നാൾ സ്വലാത്ത വെള്ളിയാഴ്ച ദിവസം നിങ്ങളിലേക്ക് കടന്നു വന്നാൽ ചുരുങ്ങിയത് നൂറ് സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ നൂറ് കണക്കായ പ്രയാസങ്ങൾ വിഷമങ്ങളൊന്നാകും മാറ്റിത്തരും ണക്കായ ആവശ്യങ്ങളും ദേശങ്ങളെല്ലാവ പൂർത്തിയാക്കി തരുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും സ്വരാത്ത് പരിഹാരമുള്ള ഒരു ആയുധമാണ് സ്വലാറ്റുകൾ വർദ്ധിപ്പിക്കുവാൻ സ്വലാത്തുകൾ ധാരാളം നമുക്ക് ചെയ്യട്ടെ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു ദാരിദ്ര്യം കൊടുക്കൂല ടെൻഷന് സ്വലാത്ത് പതിവാക്കുന്നവരുടെ കല്വ് നല്ല പ്രകാശമുള്ള കൽവായിരിക്കും വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ നിങ്ങൾ മേൽ സ്വലാത്ത് അധികരിപ്പിക്കണേ കാരണം നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ഞാൻ അറിയുന്നുണ്ട് എന്നിലേക്ക് എത്തിക്കുന്ന പ്രത്യേകമായ മനക്കുകളുണ്ട് നിങ്ങളെന്ത് ഉദ്ദേശം വെച്ച് ചൊല്ലിയാലും എന്ത് മുറാത് കരുതി ചൊല്ലിയാലും എന്ത് വിഷമം നീങ്ങിക്കിട്ടാനും ചൊല്ലിയാലും ഏത് രോഗം മാറാനും ചൊല്ലിയാലും എത്ര കടം വിടാൻ ചൊല്ലിയാലും അതൊക്കെ ഞാൻ അറിയുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട് എന്നിലേക്ക് വെളിവാക്കപ്പെടുന്നു അലൈബ്ല മതങ്ങളിലും പഠിപ്പിച്ചിട്ടുണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ തോഫീഖ് ചെയ്യട്ടെ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ാണ്യില്ലിത്തുൻ കാമിലും <atau t> تنفرج به القرب واتق به الحبايج وتنال به الرغائب احسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك صلاه النار ولو البدمان

അള്ളാഹോ എനിക്ക് ഭൂമിയിലേക്ക് ഇറക്കി ഭൂമിയിൽ നിന്നത് മുളപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരു പ്രയാസം കൊടുത്തല്ലാഹോ പരീക്ഷിക്കൂല കയ്യിൽ പണവില്ലല്ലോ

എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന കാലത്തോളം മരണം വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട ഒരു ദുരവസ്ഥ ഒരു ഗതികേട് കേട് അള്ളാഹുവിന്റെ ജീവിതത്തിൽ കൊടുത്ത് ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല കടങ്ങള് കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും കടവില്ലാത്തൊരു ജീവിതം നമുക്ക് ആഗ്രഹിക്കുന്ന ഒന്നാണ് <سؤال> <ليبولدنى> وإن من داوم عليها كل يوم يهدم وَأَرَبَوْنَ مره بعد الصلاه صُبِهِ എല്ലാ ദിവസവും നിസ്കാരത്തിന്റെ ശേഷം വട്ടം ചൊല്ലിയാൽ ആഗ്രഹമുണ്ടെങ്കിലും എത്ര വലിയ ഉദ്ദേശമുണ്ടെങ്കിലും അത് കൊടുക്കും കൊടുക്കും പൂർത്തിയാക്കി അതേപോലെ തന്നെ എല്ലാ ദിവസവും നൂറ് വട്ടം ഒരാൾ ചൊല്ലിയാൽ എന്താണ് അവൻ ഉദ്ദേശിച്ചത് ഉദ്ദേശിക്കുന്നതിനെക്കാളും എളുപ്പത്തിലും പെട്ടെന്നും ഉദ്ദേശിക്കുന്നതിനെക്കാളും അപ്പുറം അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും അഹനായ എല്ലാം വിത്തങ്ങൾ മഹത്വങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഒരാള് സ്വലാത്തുന്നാരിയ എല്ലാ ദിവസവും ഇമാമൽ കുറുത്ത് മഹാനായ അല്ലാമ എല്ലാങ്ങൾ പറഞ്ഞത് അതിനെക്കാളും കൂടുതൽ അവന്റെ ജീവിതത്തിൽ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ ടെൻഷനുകളും മാറ്റി കൊടുക്കും അവന്റെ ജീവിതത്തിൽ ഒരു ടെൻഷനും ഉണ്ടാകൂല ഒരു പ്രയാസവും എളുപ്പമാക്കി കൊടുക്കും അവന്റെ അവന്റെ എനിക്ക് ഒളിവാക്കി കൊടുക്കും അവസ്ഥകൾ നന്നാക്കി കൊടുക്കും അവന്റെ വിശാലമാക്കി കൊടുക്കും എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു കൊടുക്കും കാല മുസീബത്തുകളാണ് കാല മുസീബത്തുകളിൽ അള്ളാഹുനെ രക്ഷപ്പെടുത്തും

അല്ലാഹുവിനോട് ചോദിച്ചാൽ അവന്റെ കൊടുക്കും ഇയാ അവനെ അവന്റെ ദുആക്ക് വലിയ ഇജാബത്ത് അല്ലാഹു നൽകും വലാ ഫായിദ ഈ വലിയ മഹത്വം ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ ഇല്ല അതിനിക്കൊരു ഒരു ഷർത്തു മഹത് മഹാനായ മഹനായ കൊത്തു ഭീമാ പറഞ്ഞത് ഇല്ല മുദാവമ മുദാവമാ ഇത്മാക്കണം പതിവാക്കണം ഒരു ദിവസം ചൊല്ലിയാൽ അല്ലെങ്കിൽ ഒരു മാസം എല്ലാ ദിവസവും ഈ വലിയ മഹത്വം ലഭിക്കുന്നത് നമുക്ക് ചെയ്യട്ടെ അതേപോലെ തന്നെ വട്ടം നമ്മുടെ നേർച്ചയാക്കി നീത്താക്കി സ്വലാത്ത് ചെല്ലുന്നുണ്ട് അതിനി അതിനെ കുറിച്ച് പറഞ്ഞത് ഒരു പ്രത്യേകമായ ഒരു ഉദ്ദേശം പെട്ടെന്ന് ഹാസിൽ ആകണം അല്ലെങ്കിൽ ഒരു बलाഅ് നീങ്ങി കെട്ടണം ഒരു വലിയ പ്രയാസത്തിന് നിന്ന് കൊടുക്കുന്ന രക്ഷപ്പെടണം എന്നാണาระവനെ ചൊല്ലേنده ഉഫൽഖ്റ ഹാദിസ് സ്വലാത്തു തഫ്രീജിയ വൽ തവസ്സൽ ബിഹാ ഇലന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അർബഅആഫത്തി വ അർബഅആബി വ അർബഅമിയത്തി വ അർബഅ വ അർബഅയിന വട്ടം ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശം അള്ളാഹു വസിലാക്കി കൊടുക്കുമെന്ന് വസ്തുക്കൾ പറഞ്ഞതായി കാണാം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഒരാള് എല്ലാ ദിവസവും നാൽപ്പത്തി ഒന്ന് വട്ടം ചുരുങ്ങിയത് പതിവാക്കിയ അവന്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും ചെയ്യട്ടെ ഞാൻ സ്വലാത്തിന്റെ വർക്കത്ത് കൊണ്ട് നമ്മുടെ സർവ്വ പുറാതകളെയും തരട്ടെ എല്ലാ വിഷമങ്ങളെയും നീ മാറ്റി തരണേ അള്ളാഹ് എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ നീക്കി തരണേ നീക്കിത്തരണേയല്ല മരുന്നില്ലാതെ ക്യാൻസർ അടക്കമുള്ള എല്ലാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാത്തിരീക്ഷിക്കണേയല്ലോ പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്ന് കാക്കണയല്ലോ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്തിരി ഞങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ മുറാദുകളും അരുത്ത് സ്വലാത്തിന്റെ പറക്കത്തോണ്ട് ഇത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി തരണേയല്ല ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളെ നീ മാറ്റി മാറ്റിത്തരണയല്ല ഞങ്ങളെ കടങ്ങളെ നീ